ദുഃഖവാർത്ത. പ്രമുഖ താരം അന്തരിച്ചു. ഇംഗ്ലണ്ടിനു വേണ്ടി പതിമൂന്ന് ടെസ്റ്റുകളും ഇരുപത്തിയഞ്ച് ഏകദിന മത്സരങ്ങളും കളിച്ച പ്രശസ്ത ക്രിക്കറ്റ് താരം വെയ്ൻ ലാർക്കിൻസാണ് അന്തരിച്ചത്. താരത്തിന് പ്രണാമം അർപ്പിച്ച് കായിക ലോകം. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. വെയ്ൻ ലാർക്കിൻസിന്റെ കരിയറിലെ രണ്ടാം മത്സരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ലോകകപ്പ് ഫൈനലായിരുന്നു. എന്നാൽ ഇംഗ്ലണ്ട് അന്ന് പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെ കായിക ലോകത്ത് ഇദ്ദേഹം സജീവമായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വെയ്ൻ ലാർക്കിൻസിന് എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.